അവിടെ വരില്ലല്ലോ. ഏ?
ഫേസിട്ടുണ്ടോ?
ഫേസ് ഒന്നും ഇട്ടിട്ടില്ല. ഫേസ് ഇട്ടില്ലെങ്കിൽ അങ്ങനെ അധികം ആരെങ്കിലും വരുമോ?
വരില്ല.
ഏ?
വരുന്നോ വരില്ല.
വരുമോ ചോദിക്കുക. ലൈറ്റ് ഇട്.
നീ ഇരുന്നോ?
പിടി, ഞാൻ എനിക്കൊരു സംഭവം ചെയ്യാനുണ്ട്.
ആരോ വന്നു നിന്ന് പോയി.
നല്ല കളറ് കൊള്ളാം, ചേരുണ്ടോ?
ഇനി ഏതൊരു ബ്ലേഡ് മേടിച്ചു.
ഉം? എന്ത്?
ബ്ലേഡ്. ഹായ്.
എത്ര?
ഇതിനിപ്പോൾ എന്താ കുഴപ്പം?
ഏന്?
ഇപ്പം നിലവിൽ. ഹലോ.
Hello hello. മേലെ മേലെ മാനം മാനം മേലെ മഞ്ഞിൻ കൂടാരം അതിലാരോ വൃന്ദാവന നികുഞ്ചങ്ങളില്ലാതെ ചന്ദനം പോൽ മാറിലണിയും നിന്റെ മന്ദസ്മിതത്തിന്.
കയ്യിലിട്ട്
എന്ത് ലൈവ് ഇടണോ ഇടണോ?
ഫോട്ടോസ്
പറയരുതേ, ഇത് വാങ്ങിയിട്ട് എഴുതാം. പറയരുതേ രാധ
വിളിച്ചില്ല എനിക്ക് ഇരുന്ന് കൊടുക്കണം.
വൃന്ദാവ നികുഞ്ചങ്ങളില്ലാതെ നീ ചന്ദനം പോൽ 1 മിനിറ്റ് 5 മിനിറ്റായി.
ഉണ്ടല്ലേ?
ഏ വൃന്ദാവന നികുഞ്ചമില്ലാതെ നീ ചന്ദനം പോൽ മാറിലണിയും നിന്റെ മന്ദ. ഒരാൾ രണ്ടാളിങ്ങനെ വരിക നോക്കുക പോവാ, വരിക നോക്കുക പോവാ.
നമ്മൾ 11 മണീൻ്റെ വണ്ടിയാണെന്നുള്ള മനസ്സിലായി.
കട്ട് ചെയ്താലോ?
കട്ട് ചെയ്തോ.
Kunjus Blogs live.
എല്ലാവരും നിരത്തി ലൈവിടാ, പിന്നെ എങ്ങനെ ആളുണ്ടാവും?
ദേവൂസ് ഡ്രീംസിൻ്റെ പുതിയ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ മണ്ടിൽ വന്നിരിക്കുന്നവർ താഴെ വരിക. GPA ഒന്നാമത്തെ ലൈക്കുമായി ഹരഹരോ ഹരഹര.
ഹരോ ഹരോ ഹര ഹര. GPA welcome, welcome to our live. Althara, Althara live ഇട്ടോ. GPA എന്തോ ആലോചിക്കുന്നുണ്ട്. ആൽത്തറയും ലൈവ് ഇട്ടു. അതാണ് ഇപ്പം പ്രശ്നം. ഇതാ ലൈവ് കസ്തൂരി, ആൽത്തറ, എല്ലാവരും ലൈവിലുണ്ട്. GPA എന്തോ ആലോചിക്കുന്നുണ്ട്. എന്താണ് ആലോചിക്കുന്നത്?
ഫുഡ് കഴിച്ചോ? എന്താണ് വിശേഷം? സുഖമാണോ?
എന്തൊക്കെയുണ്ട് മാഷ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഫുഡ് കഴിച്ചോ? ഞാൻ KL 34 സഹോ. മനസ്സിലായി സഹോ. ഇത് ഇപ്പം മീൻസ് എന്താ പറയുക, ഈ സംഭവം വന്നത് പിന്നെ ഭയങ്കര പ്രശ്നമാണ് ഈ ഹാൻഡിൽ നെയിം. ഞാനൊന്ന് ലൈവിൻ്റെ ടൈം ഒന്ന് മാറ്റി പിടിച്ചതാണ്.
സാമു ഫസ്റ്റ് ലൈക്ക് മീ പറയുന്നുണ്ട്. സാമു എന്തുണ്ട് വിശേഷം? വൈഫ് ഓക്കെ ആയോ? വീട്ടിലെല്ലാവരും ഓക്കെ ആയോ? ഫുഡ് കഴിച്ചു. ഇലക്ഷൻ വർക്കിലാണ് സഹോ.
ആണോ? Okay okay. ആ അപ്പം നാട്ടിലെ ഇലക്ഷൻ്റെ സമയമാണല്ലേ. നടക്കട്ടെ നടക്കട്ടെ. സാമു ഫുഡ് കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ?
കിളവാ മുടിയൊക്കെ വെട്ടി.
ഞാൻ മുടിയെ
സാമി ശരണം.
സ്വാമിയേ ശരണമയ്യപ്പ. ഞാൻ മുടിയൊക്കെ ഒന്ന് വെട്ടി ഡീസൻ്റായി കണ്ടില്ലേ?
എങ്ങനെ ഉണ്ടാടാ? ചുള്ളനായില്ലേ?
ഞാൻ പുറത്താണ്, വരാം. ഓക്കെ ഓക്കെ, പോയി വാ. അർജുൻ സ്നേഹം കൊടുക്കുന്നുണ്ട്. പോയിട്ട് വാ. കുറച്ച് നേരം എന്തായാലും ഉണ്ടാവും, നോക്കട്ടെ. ചുള്ളൻ തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ആണോ? എന്താ ചെയ്യുക, ഞാൻ അതാണ് മുടി വെട്ടായിരിക്കുന്നത്. നീ ഗ്ലാമർ കൂടിയിട്ട് ഫാൻസ് കൂടണ്ടെന്ന് വെച്ചിട്ട്.
കണ്ടാലും മതി, മുള്ളമ്പന്നീൻ്റെ മുടി പോലെ ഉണ്ട് ഇപ്പൊ.
ഈ മുടിക്ക് എന്താ കുഴപ്പം?
ആർക്കും തോന്നൂല. ഇതാണ്ട് ഇവിടൊക്കെ പൊങ്ങി
എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല.
പറ്റ വെട്ടി പറ്റ. ദേവുവിന്റെ മുടിയും വെട്ടിയടാ. ചേ സാമി ദേവുവിന്റെ മുടിയും വെട്ടി.
എന്നാ
എൻ്റെ മുടി മാത്രം വെട്ടിയില്ല.
കുശുമ്പുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുക കേട്ടോ തന്നെ.
ദേവിൻ്റെ മുടി കാണിച്ചു.
ദേവു ഉറങ്ങാണ്. എന്താ ദേവുവിന്റെ മുടിയും വെട്ടി. ദേവിച്ചു ഉറങ്ങാടാ.
അവൾ ഉറങ്ങുമ്പോൾ നൈസായി കൊണ്ട് വെട്ടിച്ചു.
ഷാൽമ hi hello hi Shalma, sorry ട്ടോ. ഷാൽ സലാം എന്നാണോ? സലാം ആയി ഷാലാം. ഓക്കെ ഷലാം ഹായ്, ലൈവിലേക്ക് സ്വാഗതം. Welcome to my live. വരാം. ഓക്കെ, ഇങ്ങനെ കുറച്ച് നേരത്തെ വന്ന് നോക്കൂ പറയുന്നുണ്ട്. ആ ഇങ്ങനെ കുറച്ച് നേരത്തെ വന്നിട്ട് ആരും ഇല്ല. 10 മിനിറ്റായി ലൈവ് ഇട്ടിട്ട് ആരും വന്നില്ല. അമ്മായി എങ്ങനെയുണ്ട്? ഓക്കെ ആണോ? ഓക്കേടാ, കുറച്ചൊക്കെ കുറവുണ്ട് ഇപ്പോൾ. എൻ്റെ കണ്ണാകെ നീര്, കണ്ണിന് നീരുണ്ടോ? ഇടുങ്ങി കിടക്കുന്നുണ്ടോ? പക്ഷെ അതിനകത്ത് നോക്കുമ്പോൾ മുഖമൊക്കെ ആകെ എന്തോ പോലെ.
ഞാൻ അതിൽ പോയി നോക്കിയതാ.
ഇത് നീര് വെച്ച പോലെ ഉണ്ട്.
അതല്ലേ വേണ്ട, ഞാൻ അതിൽ പോയി നോക്കി.
അതെന്നും ഈ ടൈമിൽ ലൈവ് വന്നാൽ മതി. നോക്കാം.
അതെ, എന്നും ഈ ടൈമിൽ ലൈവ് വന്നാൽ മതി. ശ്രമിക്കുന്നതായിരിക്കും.
ഇവിടെ ഇപ്പൊ ഫ്രീ ആയിട്ട് ഇരിക്കണോണ്ടല്ലേ.
അത് മാത്രമല്ല, ഇന്നിപ്പോൾ
ദേവ് നേരത്തെ ഉറങ്ങി.
ദേവ് നേരത്തെ ഉറങ്ങി. ഇതേ ഒരു പാറ്റേൺ അവിടെ പോയാലും ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുമോ നോക്കണം. ദേവ് നേരത്തെ ഉറങ്ങിക്കഴിഞ്ഞാൽ ലൈവ് ഇടാം. ഇന്നിപ്പോൾ നേരത്തെ ഉറങ്ങിയോള്, അതേപോലെ ശ്രമിക്കണം.
ടാറ്റ ഈ മുണ്ട് കൊടുത്തിട്ട് നടക്കാനും വയ്യ.
മുണ്ടോട്ട് നടത്താൻ വയ്യേ.
ഊരി തലേ കെട്ടടാ.
സ്വാമി ശരണം.
സ്വാമി ശരണം. ഊരി തലേ കെട്ട്.
എന്നാ പോയി വായോ.
അടിയിൽ ട്രൗസർ ഇട്ടിട്ടില്ലേ? സ്വാമിമാര് മുണ്ട് കൊടുക്കണം നിർബന്ധമുണ്ട്. കറുപ്പ് പാന്റ്. ആരോ രണ്ടു പേരുണ്ട്, രണ്ടു പേര് കാണാമറയത്തിരുന്ന് കാണുന്നു അവർ നമ്മളെ നമ്മളെ നമ്മളെ.
തള്ള സ്വാമിയാണ്, ഞാൻ നോത്തൂല, മിണ്ടായിരുന്നു. എപ്പോഴാ പോകുന്നേ?
സ്വാമി തിണ്ടക തോം തോം അയ്യപ്പ തിണ്ടക തോം അയ്യപ്പ തിണ്ടക തോം തോം സ്വാമി തിണ്ടക തോം.
28-ന്. Okay okay.
അയ്യപ്പന്റെ അരവണ മിസ്സായി.
എന്ത്?
എന്റെ അരവണ പാർസൽ അയച്ചേക്കണേ.
മുണ്ടെടുത്ത് തലയിൽ കെട്ടി. ഓക്കെ, വരാം. ആയിക്കോട്ടെ, പോയി വാ.
അവൻ പോയി, സ്വാമിക്കുട്ടി പോയി. ഇനി ആരോ ഒരാളുണ്ട് മുകളിൽ മിണ്ടാതിരിക്കുന്ന ഒരാൾ. താഴെ വാ, താഴെ വാ.
ദിവ്യാണോ? ദിവ്യ, ദിവ്യ കമോൺ, ഇവിടെ കമോൺ, ഇവിടെ കമോൺ.
എവറിബഡി.
ദിവ്യ ഇവിടെ വരൂ. 2 ദിവസമായി ദിവ്യനെ കണ്ടിട്ട്. എന്തുണ്ട് വിശേഷം? ഹൗദിനി ഉണ്ടോ? ഹൗദിനി, ഹൗദിനി, ഹൗദിനി. മൂന്ന് പേരുണ്ട്. Come on, come on. ആൽത്തറ. എല്ലാവരും ഈ ടൈമാണ് കൂടുതൽ യൂസ്, 10 മണി.
അർജുൻ അവിടെ കൊണ്ടുപോയി ലിങ്ക് ഇട്ടു തന്നു. ഇട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. അവിടെ ഉള്ളവരൊക്കെ ലൈവിലാണ്. ആകെ ഇപ്പൊ ID പറയുമ്പോൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, എല്ലാവരും ലൈവില്ല.
എല്ലാവരും ഈ ടൈമിൽ ലൈവ് ഉണ്ടോ?
നാളെ അങ്ങനെ ആ മഹാസംഭവം നടക്കാനുള്ള ദിവസം. മൈസൂരിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞ അവള് പട്ടാമ്പി വെച്ച് കാണുന്നു.
പട്ടാമ്പില്ല, ഇവിടെ ഇങ്ങോട്ട് വാ.
ആ, ഇവിടെ വെച്ച് കാണുന്നു എന്തായാലും.
എന്നാ വെച്ചോ, അത് പറഞ്ഞ് കുറച്ച് നേരം.
നമുക്ക് ജനൽ തുറന്നിട്ട് പുറത്തേക്ക് നോക്കാം, പ്രേതങ്ങളെ കണ്ടോട്ടെ. സലാം ദേവൂസ് വിളിക്കുന്നുണ്ട്. സലാം കാ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്നാ കൊണ്ട് വിശേഷം? സലാം കാ, എന്താണ് പറയൂ? സലാം കാ, സുഖമായിരിക്കുന്നു. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമോ? ഉണ്ടായിരിക്കുന്നു. അരുൺ രാജ് ഹായ് ദേവൂസേ. അരുൺ ചേട്ടാ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? നന്നായിട്ടിരിക്കുന്നു. ഉറക്കം വരുന്നു. സുഖം. ഓക്കേ. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഇന്ന് എന്താണ് സ്പെഷ്യൽ? ഭയങ്കര ചൂടല്ലേ? വിങ്ങണില്ലേ ചൂട്? പുഴുങ്ങുന്നുണ്ടോ? നീ കഴിച്ചോ ദേവൂസേ? ഞാൻ കഴിച്ചു. ഞങ്ങൾ നാട്ടിലാണ്. ഞങ്ങൾ മൈസൂരിൽ നിന്ന് നാട്ടിലേക്ക് വന്നു. പാലക്കാട് ചെർപ്പുളശ്ശേരി എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ, ആ കൊച്ചു ഗ്രാമത്തിൽ ടുടു ടു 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 ഒരു വീടുണ്ട്. ആ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ. ഇന്ന് വെജ് ബിരിയാണി. ഓ അടിപൊളി. അനിയത്തിക്കുട്ടി എവിടെ? സുഖമായിരിക്കുന്നോ? ചോദിച്ചെന്ന് പറയണേ. സലാംക്ക പോയോ? സലാംക്ക ഞാൻ ചോദിച്ചതിനൊന്നും മറുപടി പറഞ്ഞില്ല. കഴിച്ചോ, ഉണ്ടോ, ഉറങ്ങിയോ ഒക്കെ ഞാൻ ചോദിച്ചു. ഇവിടെയുണ്ട്, ലൈവ് കാണുന്നുണ്ട്. ആണോ? ഓക്കെ, ഹായ്, സുഖമാണോ? ഫുഡ് കഴിച്ചോ അഞ്ജൂസേ?
അഞ്ചോ?
തീർച്ചയായും.
അർജുൻ കണ്ണട വെച്ച് വന്നിട്ടുണ്ട്. വീട്ടിലോട്ട് നടത്തുക. ആയിക്കോട്ടെ ആയിക്കോട്ടെ. കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. കഴിച്ചു കഴിച്ചു. നീ കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ഈ 10 മണി സമയം എല്ലാവരും ലൈവ് ഇടുന്ന സമയമല്ലേ? ഇപ്പം ഇങ്ങനെ 10 MB മാത്രമേ ബാലൻസ് ഉള്ളൂ പറയുന്നു. ഇന്ന് എത്ര മാത്രം യൂസ് ചെയ്തോ?
നെറ്റ് കറങ്ങുന്നു. കണ്ടു ബിൻചേട്ടാ, കണ്ടു ബിൻചേട്ടാ. പോയി പോയോ? ഓയ്, എന്നെ കാണുന്നുണ്ടോ? എന്നെ
ഹലോ.
രണ്ട് പൊട്ടത്തിയല്ലേ? രണ്ട് കയ്യിലും വേറെ വേറെ കളറുണ്ട്.
എന്നാ ഫോൺ ഫോൺ. ആരും വിളിക്കുന്നില്ല എന്നാണ്.
സബിത ഹായ് പറയുന്നുണ്ട്. സബിത ചേച്ചി ലൈവിലേക്ക് സ്വാഗതം. ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചു. എന്തുണ്ട് വിശേഷം? സുഖമാണോ? അവിടെ ഫുഡ് കഴിച്ചോ?